പിന്നെ ഏത് ദശയിലും രാഹു കേതുക്കളുടെ അപഹാരം വരുമ്പോഴൊക്കെ ആരോഗ്യത്തെക്കുറിച്ച്, രോഗം വരുന്നതിനെക്കുറിച്ച് ചിന്തിക്കണം. അതിൻ്റെ ബലം ആ രോഗസാധ്യതയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നുണ്ടോ മറ്റേതെങ്കിലും പാപഗ്രഹങ്ങൾ എന്നുകൂടി നമ്മൾ നോക്കുമ്പോഴാണ് ഇന്ന രോഗം വന്നേ പോകൂ എന്ന് പറയുന്നത്. പുരുഷ ശബ്ദം കയറി വരുന്നു, അടുത്ത സെക്കൻഡിൽ തന്നെ അതേ വരി പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ സ്ത്രീ ശബ്ദം വരുന്നു. അങ്ങനെയുള്ളവരെ നമ്മളുടെ സാമുദ്രിക ശാസ്ത്രമൊക്കെ വെച്ച് നോക്കുമ്പോഴും
സഞ്ജയൻ സർ, ഒരു ആളുടെ ജാതകത്തിലെ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ എന്തിനൊക്കെയാണ് സൂചിപ്പിക്കുന്നത്?
ആറാം ഭാവം, ആറാം ഭാവത്തിൻ്റെ അധിപൻ, ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ, ഇവയെല്ലാം ഏറ്റവും പ്രധാനമായിട്ട് പ്രകടമായി കാണുന്ന കാര്യം രോഗത്തെക്കുറിച്ച്, ഒരു പരിധിവരെ മരണത്തെക്കുറിച്ച്, രോഗത്തെക്കുറിച്ച്. മുമ്പേ മരണത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അപ്പോഴേ രോഗത്തെക്കുറിച്ച് പറയുന്ന രാശികൾ ആറാം ഭാവം. ഞാൻ ഒത്തിരി ജാതകത്തിൽ കണ്ട ഒരു കാര്യം, ആറാം ഭാവാധിപൻ 5ലേക്കോ 4ലേക്കോ ഒക്കെ വരുന്നെങ്കിൽ വലിയ രോഗാവസ്ഥയിലേക്കൊക്കെ വരുന്നുണ്ട്. ഡിമെൻഷ്യ, ഓർമ്മക്കുറവ് വരിക, പാർക്കിൻസൺസ്, പിന്നെ ഹൈപ്പോ തൈറോയിഡിസം, ഇതൊക്കെ കാണിക്കുന്നുണ്ട്. ചൊവ്വ ഗ്രഹനിലയിൽ ബലവും കൂടി ഇല്ലെങ്കിൽ വളരെ നേരത്തെ വീണ് മരിക്കും. ആസ്തിക്കൊന്നും ബലമില്ലാതൊക്കെ വന്നിട്ട് പല വിധത്തിലുള്ള വന്നിരിക്കുകയും ഈ ആമവാതം എന്നീ രോഗങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ആറാം ഭാവത്തിൻ്റെ അധിപൻ ആരാണ്, ആ രാശിയുടെ നാഥൻ, നിൽക്കുന്ന ഗ്രഹം, ഇതെല്ലാം നോക്കണം. ആറിലേക്ക് ആദിത്യൻ വരുന്നത് അത്ര നന്നല്ല. ഏത് ഗ്രഹനിലയും ആദിത്യൻ്റെ ദൃഷ്ടി വരുന്നത് നന്നല്ല. ഇപ്പം ആദിത്യൻ്റെ രാശി വരുന്നത് നന്നല്ല. ഇപ്പം മീനം ലഗ്നം, മീനം മേടവിടവും മിഥുനം കർക്കിടകം ചിങ്ങം ആകുമ്പോഴത്തേന് ആറാം ഭാവമായി. അവിടെ അത് ആദിത്യൻ്റെ സ്വക്ഷേത്രമാണല്ലോ. മീനം ലഗ്നക്കാർക്ക് ആദിത്യൻ്റെ സ്വക്ഷേത്രമാണ് ആറാം ഇടമായിട്ട് വരുന്നത്, ആറാം ഭാവം. അപ്പോൾ അത് ആദിത്യൻ്റെ സ്വക്ഷേത്രമായതുകൊണ്ട് തന്നെ അവർക്ക് മിക്കവാറും വയറ്റിന് പ്രശ്നങ്ങളായിരിക്കും. എപ്പോഴെങ്കിലുമൊക്കെ പ്രശ്നം വരാനുള്ള സാധ്യതയുണ്ട്. അത്തരം ആ മീനം ലഗ്നക്കാരി സ്ത്രീകളാണ്, ഗർഭിണികളൊക്കെ ആകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ആദിത്യൻ അവിടെ നിൽക്കുന്നു, അപ്പോൾ സ്വക്ഷേത്ര ബലവാനായതിനാൽ ദോഷമില്ല എന്നൊക്കെ ചില ജ്യോത്സ്യന്മാർ വാദിക്കുന്ന കേട്ടിട്ടുണ്ട്. ആറിൽ ആദിത്യൻ നിൽക്കുന്നുണ്ട്, പക്ഷേ സ്വക്ഷേത്ര ബലവാനായതിനാൽ കുഴപ്പമില്ല, പക്ഷേ കുഴപ്പമാണ്, അങ്ങനെ വരും. അപ്പോൾ ആറാം ഭാവത്തിലേക്ക് ആദിത്യൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ദൃഷ്ടി അല്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കുക, എങ്ങനെയൊക്കെയാണെങ്കിൽ പ്രശ്നമാണ്. പിന്നെ ആറാം ഭാവത്തിൽ രാഹു കേതുക്കൾ നിൽക്കുന്നത് പ്രശ്നമാണ്. ആറിൽ ചൊവ്വയും രോഗമുണ്ടാക്കി വയ്ക്കും. രോഗപ്രശ്നം നോക്കുമ്പോൾ നമ്മൾ മെഡിക്കൽ അസ്ട്രോളജി നോക്കുമ്പോൾ ആറാം ഭാവം മാത്രം എടുത്താണ് കൂടുതൽ പറയാറ്. രണ്ടിനും മൂന്നിനും ഒക്കെ കുറച്ചൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിലും ആറാം ഭാവം തന്നെ എടുത്താണ് രോഗപ്രശ്നം. ഞാൻ സാധാരണയായിട്ടൊരു ജാതകം കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ആദ്യമേ തന്നെ വരാവുന്ന രോഗങ്ങളെക്കുറിച്ച് ആദ്യമേ തന്നെ പറഞ്ഞു കൊടുക്കും. ഇപ്പം നിലവിലുണ്ട്, അപ്പോൾ അതുണ്ട് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ആറാം ഭാവത്തിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മളെല്ലാം അവിടം തൊട്ട് ഒന്നേന്നൊക്കെ വെച്ച് നോക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ പലതരത്തിൽ നോക്കുമ്പോൾ നമുക്ക് വരാവുന്ന രോഗങ്ങൾ, ഒക്കെ കണ്ടെത്തി പറയാനൊക്കും.
ഉം. ഉം.
അത് ആറിൽ, പക്ഷേ ആറിൽ ശനി നിൽക്കുന്നവർക്ക് അത് അത്ര വലിയ രോഗപ്രശ്നങ്ങളൊന്നും വരുന്നതായിട്ട് കാണിക്കുന്നില്ല.
കാണാറില്ല. ഉം.
പിന്നെ ഏത് ദശയിലും രാഹു കേതുക്കളുടെ അപഹാരം വരുമ്പോഴൊക്കെ ആരോഗ്യത്തെക്കുറിച്ച്, രോഗം വരുന്നതിനെക്കുറിച്ച് ചിന്തിക്കണം.
ഉം.
പിന്നെ ഗ്രഹനിലയിൽ ഈ കോൺഷ്യസ് ലെവൽ കുറഞ്ഞ ആളുകളുണ്ട് ജന്മസിദ്ധമായിട്ട്.
ഉം.
ആ കോൺഷ്യസ് ലെവൽ കുറഞ്ഞ ആളുകൾ, അവരെ നമ്മൾ എത്ര ട്യൂൺ ചെയ്താലും അവർ കോൺഷ്യസ് ലെവൽ കൂടുന്നവരായി മാറുകയില്ല.
ഉം.
അപ്പോൾ ഈ സൂപ്പർ കോൺഷ്യസ് ലെവൽ അഥവാ ബോധാതീതം എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് പോകുന്ന ആത്മജ്ഞാനികളെക്കുറിച്ചല്ല പറയുന്നത്.
ഉം.
സാധാരണ മനുഷ്യരിൽ തന്നെ കോൺഷ്യസ് ലെവൽ കൂടിയ ആളുകളുണ്ട്, കോൺഷ്യസ് ലെവൽ തീരെ കുറഞ്ഞവരുണ്ട്.
ഉം.
അപ്പോൾ അതിൽ തന്നെ ബുദ്ധി സൂക്ഷ്മമായതും ബോധം എന്ന് വെച്ചാൽ കോൺഷ്യസ് ലെവൽ കുറഞ്ഞവരുമുണ്ട്.
ഉം.
എന്നാൽ ബുദ്ധിയും ഈ ബോധവും ഒന്നുപോലെ സൂക്ഷ്മമായിരിക്കുന്നവരുമുണ്ട്.
ഉണ്ട്.
അപ്പോൾ നമ്മൾ ഒരുപാട് ബുദ്ധിമാന്മാരും ബുദ്ധിമതികളൊക്കെ മറ്റെല്ലാ കാര്യത്തിലും കോൺഷ്യസ് ലെവൽ വളരെ കുറഞ്ഞവരായിരിക്കും.
ഉം. അതെ.
അവർ പഠിക്കുന്ന വിഷയങ്ങളോ ആ ചെയ്യുന്ന വിഷയങ്ങളോ അതീതമായ സൂക്ഷ്മതയായിരിക്കും. അവരും ഇതിനകത്ത് പെടും. ഈ ഇങ്ങനെയുള്ള കോൺഷ്യസ് ലെവൽ കുറഞ്ഞവരെല്ലാം തന്നെ ചില എല്ലാ തരത്തിലും കുറഞ്ഞവരായിരിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ളവരെല്ലാം തന്നെ രോഗങ്ങളെ വരുത്തി വയ്ക്കാൻ സാധ്യതയുള്ളവരാണ്.
ഉം. ഉം.
അപ്പോഴൊക്കെ വെച്ച് നമ്മൾ ഈ ആറാം ഭാവത്തിനെ കണ്ടുകൊണ്ട് നിങ്ങൾ വരുത്തി വയ്ക്കാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഇന്നത് എന്ന് പറയും.
ഉം.
ഇപ്പം ജന്മസിദ്ധമായിട്ട് തന്നെ ചന്ദ്രനെ കൊണ്ട് നമ്മൾ ആറാം ഭാവത്തിൽ ചന്ദ്രനും ഒക്കെ നിൽക്കുന്നെങ്കിൽ ചന്ദ്രനെ കൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ സൂക്ഷ്മമായി നോക്കുമ്പോൾ അവിടെ ചന്ദ്രനെയും ശുക്രനെയൊക്കെ നമ്മൾ ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ വിമ്മിഷ്ടം, ഈ ശ്വാസ തടസ്സം, ആസ്മ പോലുള്ള രോഗങ്ങളെക്കുറിച്ചൊക്കെ കാണേണ്ടി വരും.
ഉം. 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 ഉം.
അതുപോലെ തന്നെ കാസരോഗം, കാസം എന്ന് വെച്ചാൽ ചുമയ്ക്കുക,
ഉം. ഉം.
വില്ലൻ ചുമ അതൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ ഈ ചുമ വരുന്നതിനെക്കുറിച്ച് ഒക്കെ നമുക്ക് കണ്ടു പറയാനൊക്കും.
ഉം. കണ്ടു പറയാൻ പറ്റും.
പിന്നെ
അതുപോലെ ഉദര സംബന്ധമായ രോഗങ്ങൾ.
ഉദരസംബന്ധമായ രോഗങ്ങളെല്ലാം ഈ ആറാം ഭാവത്തിൽ രാഹു കേതു ഒക്കെ ഉണ്ടെങ്കിൽ ഉദരസംബന്ധമായ പ്രശ്നമാണ് വരും.
ഉം. ക്യാൻസർ പോലുള്ള രോഗങ്ങൾ.
ഓരോ രോഗങ്ങൾക്കൊക്കെ ഉണ്ട്. അത് ഈ ലഗ്നത്തിൽ ഗ്രഹങ്ങൾ നിന്നാൽ വരാവുന്ന ദോഷഗ്രഹങ്ങൾ വന്നാൽ വരാവുന്ന രോഗങ്ങൾ, രണ്ടാം ഭാവത്തിൽ, മൂന്നാം ഭാവത്തിൽ, നാലാം ഭാവത്തിൽ ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളും നിന്നാൽ വരാവുന്ന രോഗങ്ങൾ പ്രത്യേകം പ്രത്യേകമുണ്ട്.
ഉം. ഉം. ഉം.
അതിൻ്റെ ബലം ആ രോഗസാധ്യതയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നുണ്ടോ മറ്റേതെങ്കിലും പാപഗ്രഹങ്ങൾ എന്നുകൂടി നമ്മൾ നോക്കുമ്പോഴാണ് ഇന്ന രോഗം വന്നേ പോകൂ എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇപ്പോഴ് ലഗ്നത്തിൽ ഗുളികനുണ്ടെങ്കിൽ തലയ്ക്ക് മുറിവേറ്റ പാടുകളോ കാര്യങ്ങളോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്.
ഉം. ഉം.
അപ്പോൾ പിന്നെ ലഗ്നത്തിൽ ഗുളികൻ, രണ്ടിൽ ചൊവ്വ, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ വന്നാലൊക്കെ ശ്രദ്ധിക്കണം.
ഉം.
പിന്നെ പൊള്ളലേൽക്കാനുള്ള സാധ്യത ചൊവ്വ സമ്മാനിക്കും, രാഹുവും സമ്മാനിക്കും.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെയുണ്ട്. പൊള്ളലേൽക്കാനുള്ള സാധ്യത എങ്ങനെയൊക്കെയാണ് വരാവുന്നത്, ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം.
ഉവ്വ്.
അപ്പോൾ ഓരോ ഗ്രഹത്തിലും ഇപ്പോൾ രണ്ടാം ഭാവത്തിലേക്ക് ഗുളികൻ നിന്നാൽ വരാവുന്ന ദോഷം, രണ്ടാം ഭാവത്തിൽ രാഹു നിന്നാൽ വരാവുന്ന രോഗങ്ങൾ, അപ്പോൾ ഓരോ ഭാവത്തിൻ്റെയും പ്രധാന ശരീരത്തിൻ്റെ ഏത് അവയവുമായിട്ട് ബന്ധപ്പെടുത്തിയാണോ ഓരോ ഭാവത്തെയും പറഞ്ഞിരിക്കുന്നത്, ആ ഭാവത്തിൽ ഏതെങ്കിലും പാപഗ്രഹങ്ങൾ നിന്നാൽ ആ രോഗം വരാൻ സാധ്യതയുള്ള ഗ്രഹത്തെ അല്ല ആ അവയവത്തെ എടുത്തുകൊണ്ട് നമ്മൾ ചിന്തിക്കണം.
ഉം. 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 ചിന്തിക്കണം. ഉം.
അപ്പൊ ഇതുപോലെ ഒരു ഭാവിയിൽ വന്നേക്കാവുന്ന ഒരു അസുഖം ഇപ്പം നമുക്ക് അത് കുറച്ച് മുമ്പ് ഇതുപോലെ ജാതകവശാൽ കണ്ടെത്തി കഴിഞ്ഞാൽ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അപ്പോൾ ഒത്തിരി പ്രിക്കോഷൻസ് ഉണ്ട്. ഇപ്പോൾ പ്രശ്നമാർഗത്തിൽ തന്നെ ഒരുപാട് ഔഷധ പ്രയോഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, അല്ലെങ്കിൽ പാരമ്പര്യ വൈദ്യത്തിലുണ്ട്, അല്ലെങ്കിൽ നാഡീ ജ്യോതിഷത്തിലൊക്കെ ഉണ്ട്, പാരമ്പര്യ ജ്യോതിഷ ശൈലികളിലുണ്ട്.
ഉം ഉം. ഉം. ഉം.
അപ്പോൾ ഒരുപാട് രഹസ്യയോഗങ്ങളുണ്ട്. ഇതിനൊക്കെ വേണ്ടിയിട്ട് രോഗങ്ങൾ വരാൻ സാധ്യതയുള്ളതിനെ സൂക്ഷിക്കുക.
ഉം ഉം.
ഇപ്പോൾ വയറ് സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ വയറെന്നും സൂക്ഷിക്കണം. കണ്ണ് ഇപ്പം രണ്ടാം ഭാവത്തിൻ്റെ നമ്മൾ പറയുമ്പോൾ ഭർത്തവ്യം അഖിലം വിത്തം വാണി ചക്ഷുഷ ദക്ഷിണം എന്നും പറഞ്ഞ ആ ശ്ലോകം പോകുന്നേ.
ഉം.
അപ്പോൾ നമ്മൾ ചക്ഷു കണ്ണ് വരുന്നുണ്ടല്ലോ. അപ്പോൾ രണ്ടാം ഭാവത്തിലേക്ക് രാഹു വന്നാൽ കണ്ണിന് പ്രശ്നം വരാമോ?
അതെ.
അത് പിന്നെ നമ്മൾ കൺഫേം ചെയ്യണം, നേത്ര സംബന്ധമായ അസുഖങ്ങൾ.
അത് നേത്ര സംബന്ധമായ അസുഖങ്ങൾ. ഉം.
അപ്പോൾ ഏത് ഗ്രഹമാണ് അവിടേക്ക് നിൽക്കുന്നത്? രണ്ടിൽ ആദിത്യൻ നിന്നാൽ,
ഉം.
ലഗ്നത്തിൽ ആദിത്യൻ നിന്നാൽ, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ അത് നമ്മൾ സൂക്ഷ്മമായിട്ട് കണ്ടെത്തി പറയണം.
ഉം ഉം. ഉം ഉം.
പിന്നെ ശബ്ദം അടപ്പ് രോഗങ്ങൾ വരാൻ സാധ്യത, ചിലമ്പിച്ച ശബ്ദം വരാൻ സാധ്യത.
ഉം.
പിന്നെ ചില പുരുഷന്മാർ സംസാരിക്കും, ചില സ്ത്രീകൾക്കുണ്ടത്, ഒരു പരിധിവരെ പുരുഷ ശബ്ദവും ഒരു വരി തന്നെ പറയുമ്പോൾ വരും, അടുത്ത ഘട്ടം തന്നെ സ്ത്രീ ശബ്ദം വരിക, ഒരു ഇൻബിറ്റ്വീൻ ശബ്ദം വരിക, ഇതൊക്കെ ഇങ്ങനെ ആണുമല്ല പെണ്ണുമല്ലാത്ത ശബ്ദം, ഇതാണാണോ പെണ്ണാണോ എന്ന് സംശയിക്കത്തക്ക വിധത്തിലുള്ള ശബ്ദം, പുരുഷ ശബ്ദം കയറി വരുന്നു.
ഉം ഉം. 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 ഉം ഉം.
അടുത്ത സെക്കൻഡിൽ തന്നെ അതേ വരി പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ സ്ത്രീ ശബ്ദം വരുന്നു.
ഉം.
അങ്ങനെയുള്ളവരെ നമ്മളുടെ സാമുദ്രിക ശാസ്ത്രമൊക്കെ വെച്ച് നോക്കുമ്പോഴും ലക്ഷണശാസ്ത്രമൊക്കെ അനുസരിച്ച് നോക്കുമ്പോൾ അവരെയൊക്കെ സൂക്ഷിക്കണമെന്നാണ്.
ഉവ്വ്. ഉം.
ഇപ്പോൾ ഒരാളോടൊരു ശ്ലോകം ചൊല്ലാൻ പറയുമ്പോൾ സംസ്കൃത ശ്ലോകം ചൊല്ലുന്ന ആ ശബ്ദവിധാന വ്യതിയാനം കേട്ടിട്ട് നമുക്ക് ആളാരാണെന്ന് പറയാനൊക്കും.
ഉം ഉം.
അത് സംസ്കൃത ഭാഷയുടെ ഒരു മികവാണ്.
അത് ലക്ഷണശാസ്ത്രത്തിലല്ലേ അത് പറയുന്നത്? ഇപ്പൊ പറഞ്ഞ സാമുദ്രിക ശാസ്ത്രം.
അതാ
ഉം.
ഇതെല്ലാത്തിലും വരും.
ഉം ഉം.
അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. കാരണം ആൾ അപകടകാരിയാണോ അല്ലയോ എന്ന് ഒരാളുടെ ശബ്ദം കേൾക്കുമ്പോൾ അറിയാം.
ഉം ഉം.
നമ്മൾ അവരെ കൂടെ കൂട്ടണോ വേണ്ടയോ എന്നൊക്കെ ചെയ്യും. അപ്പം ചില ശബ്ദം നമ്മളിങ്ങനെ തല മാറ്റിയിട്ട് അവരിൽ നിന്ന് മുഖത്തിൽ നിന്ന് തല മാറ്റിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അറിയാം ശബ്ദത്തിൻ്റെ ഘടനാ വ്യത്യാസത്തെക്കുറിച്ച്. അത് ഇവരെ എത്രമാത്രം മാറ്റാൻ ശ്രമിച്ചാലും വരില്ല.
ഉം ഉം.
അത് ആ ഗ്രഹനിലയിൽ തന്നെ ഉറങ്ങുന്നുണ്ടാകും.
ഉം ഉം.
അവരെവിടെയൊക്കെ വെച്ച് നാശം വരുത്തി വയ്ക്കാനൊക്കും.
ഉവ്വ്. ആ.
പിന്നെ പിച്ച് മാറുക ശബ്ദത്തിൻ്റെ, ഇതെല്ലാം നമ്മൾ ഈ രോഗം പറയുമ്പോഴും മരണം പറയുമ്പോഴും കൊലപാതക വാസനയെക്കുറിച്ചൊക്കെ കുറ്റകൃത്യ വാസനയെക്കുറിച്ച് കണ്ടെത്താനൊക്കെ ശ്രമിക്കുമ്പോഴുമൊക്കെ നോക്കിക്കണം.
ഉം.
ഇതെല്ലാം കൂടി ജ്യോത്സ്യൻ ഇങ്ങനെ ഉണർന്നിരിക്കണം, ഇവരാരാണ് ഈ വന്നിരിക്കുന്നത് എന്നുള്ളത്.
ഉം ഉം.
ഈ പിച്ച് മാറുന്നത് അപകടമാണ്.
ഉം ഉം ഉം.
ഈ ശബ്ദത്തിന് അറിയാതെ മാറും ചിലർക്ക്.
ഉം.
അറിയാം, ഇപ്പോൾ എപ്പോഴും നമ്മൾക്കൊരുപോലെ ഗായകരെ പോലെ ഒരേ പിച്ചിൽ സംസാരിക്കാൻ ഒക്കണമെന്നില്ല.
ഉം.
നമ്മൾ ആ ഒരു തരത്തിലല്ല പറയുന്നത്, സൂക്ഷ്മഗതിയിൽ നിരീക്ഷിക്കുമ്പോൾ ഇതറിയണം.
ഉം.
അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ രോഗം വരുത്തുന്ന ഗ്രഹങ്ങൾ, രോഗം വരാനിരിക്കുന്ന ഗ്രഹങ്ങൾ, വരാനിരിക്കുന്ന രാശികൾ, ഇതൊക്കെയുണ്ട്. പക്ഷേ എല്ലാ ഗ്രഹത്തിനും പറ്റിയ കുറേ രോഗങ്ങളുണ്ട്.
ഉം
അങ്ങനെയൊക്കെയുണ്ട്. ഇപ്പം ബുധന് ചില രോഗങ്ങൾ വരുത്തി വയ്ക്കും, രാഹു ചില രോഗങ്ങൾ വരുത്തി വയ്ക്കും, കേതു ചില രോഗങ്ങൾ വരുത്തി വയ്ക്കും, അങ്ങനെയുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ സൂക്ഷ്മമായിട്ട് ഈ ദോഷരാശികളുടെ ഭാവങ്ങൾ ഇതെല്ലാം കൂടി കണക്ക് കൂട്ടി
നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
കണ്ടുപിടിക്കാൻ പറ്റും. അത് നമ്മൾ കുറച്ച് ശീലിച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മൾ എപ്പോഴും മെഡിക്കൽ അസ്ട്രോളജി തന്നെ പറയുന്നൊരു സ്വഭാവത്തിലേക്ക് വരും. ഞാനൊക്കെ ഗ്രഹനില കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ചിന്തിക്കുന്നത് ഇവർക്ക് വരാനിരിക്കുന്ന രോഗങ്ങളെക്കുറിച്ച്, രണ്ടാമത് മാനസിക രോഗങ്ങളെക്കുറിച്ച്. മാനസിക രോഗങ്ങളുണ്ട്. പിന്നെ നിരന്തരം കള്ളം പറയുക, ഒരു കാര്യവുമില്ലെങ്കിലും കള്ളം പറയുക, എന്ത് കാര്യവും ചായ കുടിച്ചാൽ പോലും ഗോപ്യമാക്കി വയ്ക്കുക, മിണ്ടാതിരിക്കുക, അത് പറയത്തില്ല. ഒരു മനുഷ്യരോടും ആവശ്യമില്ലാത്ത, നമ്മൾക്ക് പറഞ്ഞാലും അപകടകരമല്ലാത്ത കാര്യങ്ങൾ ഒളിച്ചു വയ്ക്കുക, ഓപ്പൺനെസ് ഇല്ലാതിരിക്കുക, ഇതെല്ലാം നമുക്ക് രോഗങ്ങളുടെ, മാനസിക രോഗങ്ങളുടെ പദ്ധതിയിൽപ്പെടുത്താം.
നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.